പേഴയ്ക്കാപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സെമിനാർ സംഘടിപ്പിച്ചു. ലഹരി ഹരമല്ല, ഹറാമാണ് എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ പേഴയ്ക്കാപ്പള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ ഷമ്മാസ് ദാരിമി പായിപ്പുല്ല് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ശക്തമായ നിലപാടാണ് പേഴയ്ക്കാപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് സ്വീകരിച്ചിരിക്കുന്നത്. തലച്ചോറിനെ തകരാറിലാക്കുന്ന മോചനമില്ലാത്ത രാസലഹരികളായ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെയാണ് ജുമാ മസ്ജിദിന്റെ കൂട്ടായ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. ലഹരി ഹരമല്ല ഹറാമാണ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ജുമാ മസ്ജിദ് കമ്മിറ്റി ലഹരിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ ഇരുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. പേഴയ്ക്കാപ്പള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാമും സൈക്കോളജിസ്റ്റും എൻ എൽ പി ട്രെയിനറുമായ ഡോക്ടർ ഷമ്മാസ് ദാരിമി പായിപ്പുല്ല് സെമിനാർ നയിച്ചു.
കുട്ടികളുടെ റോൾ മോഡൽ പാരൻസാണ്. നിങ്ങൾ ദീനിയായിട്ട് റോൾ മോഡലാവുക, കുട്ടികൾ നന്നാവും, വേറൊരു മരുന്നുമില്ല. ബാക്കി തവക്കൽത്തു അലല്ലാഹ് എന്നുള്ളതാണ്. അതിന് നമുക്ക് പറ്റൂലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. മക്കളുടെ മുമ്പിൽ ദീനിയായ റോൾ മോഡലാവാൻ മാതാപിതാക്കൾ ശ്രമിച്ചാൽ തന്നെ നമ്മുടെ കുടുംബങ്ങൾ സന്തോഷമുള്ള കുടുംബമാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള കുടുംബമാക്കി നമ്മുടെ കുടുംബങ്ങളെ മാറ്റട്ടെ.
ഒരു വിദ്യാർത്ഥിയോ ഒരു വ്യക്തിയോ ലഹരി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക മാനസിക മാറ്റങ്ങളെക്കുറിച്ചും ലഹരി ഉപയോഗം മൂലമുണ്ടാകുന്ന സാമൂഹിക വ്യക്തിപരമായ വിഷയങ്ങളെക്കുറിച്ചുമാണ് സെമിനാറിൽ പ്രധാനമായും പ്രതിപാദിച്ചത്. മഹൽ അംഗങ്ങൾക്കിടയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ടു പോകാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. പരിപാടിയിൽ ജമാഅത്ത് പ്രസിഡന്റ് പി എ ബഷീർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടി എം അലിയാർ, ജമാഅത്ത് secretary V M Naushad, treasurer K K Zubair, Shamsuddin Labba, Nasar Puthiyadath, Shihab Ali, Koyakutty തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.